ആളൂരിൽ പതിനെട്ട് പോയിന്റ് പൂജ്യം രണ്ട് പൂജ്യം ഗ്രാം എം ഡി എം എയുമായി യുവാവ് അറസ്റ്റിൽ. താഴേക്കാട് കണ്ണിക്കര തോട്ടത്തിൽ വീട്ടിൽ വർഗീസ് മകൻ അരുണാണ് അറസ്റ്റിലായത്. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ഇരിങ്ങാലക്കുട ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം ആളൂർ സർക്കിൾ ഇൻസ്പെക്ടർ മുഹമ്മദ് ബഷീർ, എസ് ഐ നവീൻ ഷാജ് എന്നിവർ ചേർന്നാണ് പ്രതിയുടെ താഴേക്കാടുള്ള വീട്ടിലെ കിടപ്പുമുറിയിൽ കിടക്കയോട് ചേർന്ന രഹസ്യ അറയിൽ നിന്നും എം ഡി എം എ പിടികൂടിയത്. രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ഒരു മാസത്തോളമായി പ്രതിയെ നിരീക്ഷിച്ചു വരികയായിരുന്നു. എസ് ഐമാരായ രഘു, രാധാകൃഷ്ണൻ, A S I Dhanlaxmi, C P ഒമാരായ Bilahari, Ratheesh, Harikrishnan, Aneesh, special branch S I T R Babu എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
ഏഹ് നമ്മുടെ ഇപ്പം ഈ ഇന്നലെ നടന്ന എം ഡി എം എ വേട്ട ഒരു ആളൂർ പോലീസ് സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു നേട്ടമാണത്. കാരണം ആ, നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി ഏഹ് ഡോക്ടർ നവനീത് ശർമ്മ സാറിൻ്റെ കിട്ടിയ അദ്ദേഹത്തിന് കിട്ടിയ രഹസ്യ രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനൊരു ഓപ്പറേഷൻ നടത്തിയത്. ഇപ്പോൾ ഇവിടെ കന്നിക്കരയുള്ള അരുൺ വർഗീസ്, മുപ്പത് വയസ്സുള്ള, അപ്പോൾ അദ്ദേഹത്തെ ഒരു മാസമായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെയാണ് നമുക്ക് ഒരു ബ്രേക്ക് കിട്ടിയത്. അപ്പോൾ നമ്മൾ അവിടെ പോയി റെയ്ഡ് ചെയ്തു. റെയ്ഡ് ചെയ്തപ്പോൾ പതിനെട്ട് പോയിൻറ്റ് രണ്ട് gram M D M A. M D M എന്ന് പറഞ്ഞാൽ മെത്തലിൻ ഡയോക്സി മെത്താമെറ്റഫിൻ. ഇപ്പോൾ യുവാക്കൾ ഏറ്റവും കൂടുതൽ യുവതി യുവാക്കൾ അടിമപ്പെട്ടിരിക്കുന്നൊരു ലഹരി പദാർത്ഥമാണത്, രാസലഹരി. അപ്പോൾ ഇപ്പോൾ ഓപ്പറേഷൻ ഡി ഹണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് കൂടിയുള്ളൊരു ഓപ്പറേഷനാണ് നമ്മൾ നടത്തിയത്. അപ്പോൾ ഏഹ് നമ്മുടെ പോലീസ് സേനാംഗങ്ങളെല്ലാം വളരെ ജാഗ്രതയോടെ പ്രവർത്തിച്ചതിൻ്റെ ഒരു ഫലമായിട്ടാണ് നമുക്കിതിനൊരു അച്ചീവ്മെൻറ്റ് കിട്ടിയത്. അപ്പോൾ അതിൽ നമ്മുടെ സേന എസ് ഐ നവീൻ ഷാജി ഉണ്ടായിരുന്നു. പിന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് എസ് ഐ നമ്മുടെ ബാബു, കൂടെ നമ്മുടെ ഈ ഉദ്യോ- ഉദ്യോഗസ്ഥരെല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് നടത്തിയെന്ന് പറയുന്നത്. ഇപ്പോൾ അത് ഞങ്ങൾ ഇരുപത്തഞ്ചാം തീയതി വരെ ഈ ഓപ്പറേഷൻസ് നടത്തുന്നുണ്ട്. ഇരുപത്തഞ്ചാം തീയതി വരെ ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾ അത് കൂടെ ഞങ്ങൾ എൻ ഡി പി എസ് മറ്റേ കഞ്ചാവ് പിടിച്ചിരുന്നു. അത് പിന്നെ ചെറിയ അളവുള്ളൂ. എന്തായാലും ലഹരികളിലേക്ക് ഏറ്റവും ഡേഞ്ചറായിട്ടുള്ളതാണ് ഈ എം ഡി എം എ എന്ന് പറയുന്നത്. അപ്പോൾ അത് പിടിക്കാൻ കഴിഞ്ഞത് വലിയൊരു നേട്ടമാണ്. ഇതിൽ ഞങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി, ഇതിൻ്റെ സോഴ്സ് അന്വേഷിച്ചതിൻ്റെ പിന്നാലെ പോകുന്നുണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തെ ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഏഹ് ബാംഗ്ലൂരിൽ നിന്ന് ലഭിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പം ബാംഗ്ലൂർ ആരിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അതൊരു ഹിന്ദിക്കാരിൽ നിന്നാണ് കിട്ടിയെന്നാണ് പറഞ്ഞത്. പക്ഷെ അത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ആ, വ്യക്തമായൊരു ശൃംഖല ഇതിൻ്റെ പിന്നിലുണ്ടാവും. അപ്പോൾ ഞങ്ങളതിൻ്റെ ഭാഗമായിട്ട് C D R call details എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഓരോ നമ്പറുകൾ ചെക്ക് ചെയ്യണം. പിന്നെ ഇവിടുത്തെ ഇടപാടുകൾ ആരാണ്, ഏഹ് ആരൊക്കെയാണ് ഇവിടുത്തെ ഇടപാടുകാർ. അപ്പോൾ അതിൽ ചോദ്യം ചെയ്തതും അദ്ദേഹം വിൽക്കുന്നത് ചെറിയൊരു പാക്കറ്റിന് ആയിരത്തഞ്ഞൂറ് രൂപക്കാണ് വിൽക്കുന്നത്, ചെറിയൊരു പാക്കറ്റ്.
അപ്പോൾ ഇവർക്ക് വലിയ വലിയ ലാഭമാണ് ഇതിന്ന് കിട്ടുന്നത്. ഇപ്പോൾ ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചിട്ട് ഇതിൻ്റെ ഒരു വലിയൊരു ടീം വിപണി തന്നെയുണ്ട്. പക്ഷെ നമുക്ക് എളുപ്പത്തിലൊന്നും ആക്സസ് കിട്ടാത്ത ഇതാണ്. അപ്പോൾ ഇയാളെ കൂടുതലായിട്ട് ചോദ്യം ചെയ്ത് ആ സോഴ്സൊക്കെ അന്വേഷിച്ച് ഫോൺ നമ്പറുകളൊക്കെ വെരിഫൈ ചെയ്തിട്ട് കുറേ പണികൾ ഇതിൻ്റെ പിന്നാലെ നമുക്കുണ്ട്. ഈ എം ഡി എം എ ഇപ്പോൾ ഇതിങ്ങനെ ഒരു ഇത് ആദ്യമായിട്ട് നമ്മൾ ഇത്രയും കൂടുതൽ പിടിക്കുന്നത്. പിന്നെ നമ്മൾ രണ്ട് മാസം, അതായത് March first week first week ഒരു മൂന്നര കിലോ കഞ്ചാവ് പിടിച്ചു തന്നു. അത് നമ്മൾ നമ്മൾ ഈ ചങ്ങലഗേറ്റ് ആ റെയിൽവേ ട്രാക്കിൻ്റെ അവിടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ എന്തായാലും പോലീ പോലീസ് പരിശോധനയ്ക്കിനെ ശക്തമാക്കിക്കണതുകൊണ്ട് ഭയന്നിട്ട് അവിടെ ഉപേക്ഷിച്ച് പോയതാകാനാണ് സാധ്യത. അത് നമ്മൾ അന്നേരം തന്നെ അത് കസ്റ്റഡി നമ്മൾ സെഷൻസ് കോർട്ടിലേക്ക് അത് കൊടുത്തിട്ടുണ്ട്. മൂന്നര കിലോ കഞ്ചാവ് എന്ന് വെച്ചാൽ നല്ലൊരു അളവ് തന്നെയാണത്. കാരണം ഈ യുവതലമുറേനെ നശിപ്പിക്കാൻ ഉള്ള സംഗതികളാണ് ഇതൊക്കെ. അപ്പോൾ അത് പോലീസ് സ്റ്റേഷൻ അതും വലിയൊരു നേട്ടം തന്നെയായിരുന്നു. അത് ഒരു വൺ ലാക്ക് റുപ്പീസോളം വരും. വൺ ലാക്ക് റുപ്പീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് കിട്ടുന്ന ചിലപ്പോൾ വളരെ കുറഞ്ഞ റേറ്റിലൊക്കെ ആയിരിക്കും. കാരണം ഈ ബിസിനസ് എപ്പോഴും ഇടവാ ഇതിൻ്റെ ഇടനിലക്കാർക്ക് കിട്ടുന്ന വലിയ എമൗണ്ട് ആയിരിക്കും. ഇത് കസ്റ്റമേഴ്സിലേക്ക് എത്തുമ്പോഴാണ് അത് ഉപയോഗിക്കുന്നത്. സിനിമാ താരങ്ങളുണ്ട്, സമൂഹത്തിൽ നല്ല നിലയിൽ വർത്തിക്കുന്നവരൊക്കെ ഇതിൻ്റെ ഉപഭോക്താക്കളാണ്. അപ്പോൾ ആ ലെവലിലേക്ക് വരുമ്പോഴേക്കും ഇതിൻ്റെ റേറ്റ് കൂടും. അതാണ് അതിൽ വൻ ലാഭമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഇത് ഉപയോഗിക്കുന്നവർ പിന്നീട് ഇതിൻ്റെ കരിയേഴ്സായി മാറുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത് തുടരാതിരിക്കാൻ ഇതിൽ ഇനിഷ്യലി നമുക്ക് ചെയ്യുന്നത് സാംസ്കാരികമായ യുവതലമുറയെ ഡെവലപ്പ് ചെയ്യിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമാണ് ബോധവൽക്കരണം. ഈ ബോധവൽക്കരണത്തിൽ കൂടിയേ അവരെ പിന്തിരിപ്പിക്കാൻ സാധിക്കുള്ളൂ. അല്ലാതെ നമ്മൾ ഈ പോലീസ് ആക്ഷൻ കൊണ്ട് മാത്രം ഇത് പൂർണ്ണമായിട്ട് നമുക്ക് നിർത്താൻ പറ്റില്ല. ഒരു പരിധി വരെ നമുക്കിത് തടയാൻ പറ്റും. കാരണം അവൈലബിലിറ്റി ഓഫ് this കുറഞ്ഞു കിട്ടിക്കഴിഞ്ഞാൽ കുറേ പേരൊക്കെ ഇത് കിട്ടാതെ, കാരണം കൊറോണ പീരീഡിൽ മറ്റേ മദ്യം കിട്ടാതെ ഇപ്പോൾ കുറേ പേരൊക്കെ വീട്ടിലൊക്കെ ഒതുങ്ങി കൂടിയില്ലേ എന്ന് പറഞ്ഞ പോലെ അവൈലബിലിറ്റി കുറയുമ്പോൾ അതനുസരിച്ച് കുറേ കുറയും. പിന്നെ ബോധവൽക്കരണമാണ് നമുക്ക് ചെയ്യുന്ന ഏറ്റവും നല്ലൊരു മാർഗം.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.